Thalavan പിന്നിൽ ഒരു റിയൽ പോലീസുകാരനുണ്ട്. ആ റിയൽ പോലീസുകാരനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ശരത് ശശിധരൻ എന്നാണ് യഥാർത്ഥ പേര്. ശരത് പെരുമ്പാവൂർ എന്നാണ് ആ സിനിമ എഴുതുന്ന എഴുത്തുകാരൻ്റെ പേര്. എങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്?
സിനിമയിലേക്ക് വളരെ യാദൃശ്ചികമായിട്ട് എത്തപ്പെട്ടത് തന്നെയല്ല, സിനിമയോടുള്ള ഭ്രാന്തമായ ഒരു സ്നേഹം, വെച്ചാൽ സിനിമയോടുള്ള നമ്മൾ സ്ഥിരമായിട്ട് സിനിമയ്ക്ക് പോക്ക് കാര്യങ്ങളൊക്കെ പതിവായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആനന്ദ് തേവർക്കാട് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തിനെ പരിചയപ്പെട്ടു. ആനന്ദ് തേവർക്കാട് എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ കോറേറ്ററാണ്. അദ്ദേഹവും ഞാനും തമ്മിൽ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ശരിക്കും ഈ thalavan സംഭവിക്കില്ലായിരുന്നു.
ഈ thalavan തന്നെയായിരുന്നു ആദ്യം ചർച്ച ചെയ്തു വന്ന സിനിമ.
സത്യത്തിൽ thalavan തന്നെ അല്ലായിരുന്നു. ആദ്യം നമ്മൾ എഴുതി തുടങ്ങിയ കഥയുടെ ഏകദേശം അതിൻ്റെ കംപ്ലീറ്റ് വർക്ക് തീർന്നു നിൽക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ആശയം നമ്മുടെ മുന്നിലോട്ട് വന്നത്. ഇതിൻ്റെ പൂർണ്ണതയിലേക്ക് ഇതുവരെ എത്താനായിട്ട് സഹായിച്ച ഘടകങ്ങളിൽ ഏറ്റവും നല്ല ഭാഗം എന്ന് പറയുന്നത് ജിസ് ജോയ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പുതിയ ആൾക്കാരെന്ന നിലയിൽ നമ്മൾ ചെന്നിട്ട് ഒരു കഥയുടെ കാര്യം പറയുമ്പോഴോ നമ്മളൊരു മൊത്തം തിരക്കഥ വായിച്ച് കഴിയുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോഴോ സജഷൻസ് പറയാനും നമ്മളെ അത് നമ്മളെ എങ്ങനെയാണ് അതിൻ്റെ പോണ പോക്കുകൾ കാര്യം പറഞ്ഞു തരാനും അല്ലെങ്കിൽ നമുക്ക് മുന്നിൽ നിന്ന് നയിക്കാനൊരു ആൾ വേണം നമുക്ക്. അപ്പോൾ അത് നമ്മുടെ ഒപ്പം നല്ലൊരു ടീം ഉണ്ടായെന്നാണ് നമുക്ക് ഏറ്റവും നല്ല സന്തോഷം.
പത്ത് പതിനഞ്ച് വർഷമായി പോലീസ് സേനയിലുണ്ട്. അപ്പോൾ ആ അനുഭവങ്ങളൊക്കെ ഈ സ്ക്രിപ്റ്റിലൊക്കെ വന്നോ?
മലയാള സിനിമയിൽ ഒത്തിരി സിനിമകൾ റിയൽ ലൈഫിൽ സ്റ്റോറി നടന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു സ്റ്റോറി അല്ല ഇത്. ഇത് നമ്മൾ പക്കാ നമ്മൾ ക്രിയേറ്റ് ആക്കി തന്നെ എടുത്തേക്കുന്നൊരു സംഭവമാണ്.
ഈ പലരും പോലീസ് സ്റ്റോറികൾ സൃഷ്ടിക്കുമ്പോൾ അവർ പോലീസിനെ കണ്ടു പഠിച്ച് അവിടെ പോയി ദിവസങ്ങളൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു മാനറിസംസ് ഒക്കെ പലരുടെയും അതിനകത്ത് വന്നിട്ടുണ്ടോ?
മാനറിസംസ് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന നമ്മുടെ സാറുമാർ, നമ്മുടെ ഓഫീസേഴ്സ്, നമ്മുടെ കൊളീഗ്സ്, അങ്ങനെ എല്ലാവരുടെയും മാനറിസംസ് നമുക്ക് കിട്ടും. ആ കഥാപാത്രങ്ങളുടെ സൃഷ്ടിക്കാണ് ഞങ്ങൾ കുറച്ച് സമയം കണ്ടെത്തിയിരുന്നത്. ഓരോ കഥാപാത്രങ്ങൾക്കും നമ്മൾ ആ ആ രീതിയിൽ മൈന്യൂട്ടായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സമ്പൂർണ്ണമായിട്ടും ജനങ്ങളത് ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ നമുക്കത് വളരെ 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 സന്തോഷം നൽകുന്ന കാര്യമാണ്.
അപ്പോൾ thalavan പിന്നിലുള്ള ആ റിയൽ പോലീസുകാരൻ തന്നെ റിയൽ ലൈഫിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഇപ്പോൾ ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തിന് സമീപം ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയിലേക്ക് മടങ്ങുകയാണ്. ക്യാമറമാൻ പി എസ് വേണുവിനൊപ്പം ബിനിൽ, mathrubhumi news, കൊച്ചി.